നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന L S S, V S S scholarship പരീക്ഷകൾക്ക് മുന്നോടിയായി മൂവാറ്റുപുഴ ഉപജില്ലയിൽ പരിശീലന പരിപാടികൾക്ക് തുടക്കമായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി ബെന്നി പരിശീലന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന L S S U S S scholarship പരീക്ഷയെ നേരിടുന്നതിന് കുട്ടികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ മൂവാറ്റുപുഴ ഉപജില്ലയിൽ സ്കോളർഷിപ്പ് പരിശീലനങ്ങൾക്ക് തുടക്കമായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി ബെന്നി പരിശീലന ക്ലാസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സോഷ്യൽ ഓഡിറ്റിംഗ് എന്നുള്ള നിലയ്ക്ക് ഇതെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷകൾ നമുക്കില്ല. അതിൽ നമുക്കുള്ളൊരു പരീക്ഷയാണ് എൽ എസ് എസും യു എസ് എസും. ഈ വർഷത്തെ എൽ എസ് എസ് പരീക്ഷ ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി നടക്കുക. ഇപ്പം അതിൻ്റെ രജിസ്ട്രേഷൻ്റെ സമയമാണ്. ഇവിടെ വന്നിട്ടുള്ള അധ്യാപകരുടെ സ്കൂളിലൊക്കെ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടല്ലോ അല്ലേ? നടത്താത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നും നാളെയുമായിട്ട് അത് പൂർത്തിയാക്കണം. പതിനഞ്ചാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ഇതെല്ലാം ഓൺലൈൻ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് നമ്മളതിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ ചെയ്യാനിരുന്നാൽ എന്തെങ്കിലും ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചാൽ പിന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല.
ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ ആനി ജോർജ് അധ്യക്ഷത വഹിച്ചു. H M forum secretary M K Muhammad മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപകരായ ദീപ AB, Deena K G, cluster coordinator Ahalyamol A P എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ കെ എം നൌഫൽ, അബീഷാമോൾ എന്നിവർ അധ്യാപകർക്കുള്ള പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകി.
നമ്മൾ കാണിക്കണം നല്ല ശീലം, അല്ലെ? ഒരു കുഞ്ഞാണ് പറയുന്നത്, നമ്മളെല്ലാവരും നല്ല ശീലങ്ങൾ കാണിക്കണം. കുട്ടിയുടെ ഒരു ഉപദേശം എനിക്ക് ഏറെ ചന്തമുള്ളതായിട്ട് തോന്നി. അതുകൊണ്ട് എനിക്ക് ഈ വരി ഏറെ ഇഷ്ടമായി. അല്ലെങ്കിൽ പിന്നെ അവസാനം നോക്കി, പൊക്കമില്ലാത്ത ഞാൻ കുട്ടിയുടെ ഒരു വല്ലാത്ത സങ്കടമാണ്, എനിക്ക് പൊക്കമില്ല, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഈ നക്ഷത്രത്തെ തൊടുവാനോ കാണുവാനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പൊ കുട്ടിയുടെ ഒരു സങ്കടം, അത് എന്റെയും സങ്കടമായി. എനിക്ക് ആ വരി രണ്ടു വരി എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ന്യായം നമ്മൾ ന്യായമായിട്ടുള്ള ന്യായമായിരിക്കണം ഇത് വായിക്കുമ്പോൾ. ചില പിള്ളേരൊക്കെ എഴുതുമ്പോൾ ന്യായം അങ്ങനെ കാണാറില്ല. പക്ഷെ അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം വെച്ചാൽ എന്താണ്, നാലാം ക്ലാസ്സിലെ കുട്ടികളാണ്. നാലാം ക്ലാസ്സിലും ആസ്വാദനക്കുറിപ്പ് എഴുതാനുണ്ട്, പത്താം ക്ലാസ്സിലും ആസ്വാദനക്കുറിപ്പ് എഴുതാനുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. നാലാം ക്ലാസ്സിലും എഴുതാനുണ്ട്, പത്താം ക്ലാസ്സിലും എഴുതാനുണ്ട്. നമ്മുടെ വ്യവഹാരങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. അത് നമ്മുടെ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തണം, അല്ലേ? അഞ്ചിലും ആറിലും ഏഴിലും ഒക്കെ ആസ്വാദനക്കുറിപ്പുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ പുസ്തകത്തിൽ തന്നെ ഒരു പദസൂര്യൻ കൊടുത്തിട്ടില്ല ആസ്വാദനക്കുറിപ്പിന്. ഓക്കെ, നമ്മളിനി അടുത്തൊരു നാലാമതൊരു മാർക്ക് നമ്മൾ ഇടുന്നത് എന്താണ്?
സ്കോളർഷിപ്പ് പരിശീലനങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ, രക്ഷകർതൃ ബോധവൽക്കരണം, മാതൃകാ പരീക്ഷകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കും. ഉയർന്ന പഠന ലക്ഷ്യങ്ങളെ ലളിതമാക്കുന്നതിന്റെ ഭാഗമായി വിവിധ മൊഡ്യൂളുകൾ തയ്യാറാക്കുകയും അധ്യാപകരുടെ നേതൃത്വത്തിൽ വിഷയ ഗ്രൂപ്പുകളും രൂപീകരിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി സ്കോളർഷിപ്പ് പരീക്ഷകളിൽ മൂവാറ്റുപുഴ ഉപജില്ല എറണാകുളം ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും സംസ്ഥാനതലത്തിൽ മികച്ച പ്രകടനവും കാഴ്ചവെച്ചിട്ടുണ്ട്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.